United Central അങ്ങനെ ഗാർനാച്ചോ ചെൽസിയിലേക്ക് പോകുമെന്നാണ് തോന്നുന്നത്. ഇപ്പം നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു 60-70 മില്യൺ തുകയൊക്കെ ചെൽസി തരാൻ തയ്യാറാണെന്നുള്ള തരത്തിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഗാർനാച്ചോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ മാനേജറിന് ഈ പ്ലെയറിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ മാനേജറെ നിർത്തണം എന്ന് താല്പര്യമില്ലാത്തൊരു പ്ലെയറായിട്ടാണ് തോന്നുന്നത്. അല്ലെങ്കിൽ മാനേജർ പറഞ്ഞതിനെ ഗാർനാച്ചോ തുടരട്ടെ എന്നുള്ള രീതിയിലൊരു ഡിസിഷൻ എടുത്തേനെ. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും റൂബൻ അമോറിമിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടോണൊന്നും നമുക്ക് കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. മാനേജറിൻ്റെ സിസ്റ്റത്തിൽ സ്യൂട്ടാവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ല, നമുക്കും വലിയ ഗുണമില്ല, അതുപോലെ തന്നെ ഗാർനാച്ചോയ്ക്കും വലിയ ഗുണമില്ല. അപ്പോൾ അൾട്ടിമേറ്റ്ലി ചെൽസിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഗാർനാച്ചോ പോകും, പിന്നെ റാഷ്ഫോർഡിനാണെങ്കിൽ ഫ്രീസ് ചെയ്തേക്കുകയാണ്, ആൻ്റണി പോയി. അപ്പോൾ എന്തായാലും അപ്പോൾ ഒരു അറ്റാക്കർ എന്തായാലും കൊണ്ടുവരേണ്ടി വരും. മാത്രമല്ല ലെഫ്റ്റ് വിങ് ബാക്കിന് വേണ്ടി ഡോർഗുവിന് വേണ്ടി ഡിസ്കഷനൊക്കെ നടത്തുന്നുണ്ട്. നമ്മൾ രണ്ടാമതും ബിഡ് വെച്ചു, പക്ഷേ അത് വീണ്ടും റിജക്റ്റ് ആയി. അപ്പോൾ അവർ വീണ്ടും കൂട്ടി കൂട്ടി ചോദിക്കുകയാണ് ലച്ചെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു അറ്റാക്കർ എന്തായാലും ഈ ഒരു വിൻഡോയിൽ കൊണ്ടുവരേണ്ടി വരും, അതല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ആൾക്കാരില്ല. അപ്പോൾ അതിന് പകരക്കാരനായിട്ട് ഇപ്പോൾ ഇന്നലെ രാത്രി വന്നൊരു വാർത്തയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായി, അതുപോലെ തന്നെ റൊമാനോ ഒക്കെ പറയുന്നുണ്ടായി. ആൾ വേറെ ആരുമല്ല, ചെൽസിയുടെ തന്നെ ക്രിസ്റ്റഫർ എൻകുങ്കു ആണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗോഷിയേഷൻസ് ഒക്കെ നടത്തുന്നവരെ പിടിച്ച് രണ്ട് പൊട്ടിക്കൽ പൊട്ടിക്കാനാണ് തോന്നിയത്. കാരണം ഈ എൻകുങ്കുവിൻ്റെ കാര്യം എടുത്താൽ മതി, ജസ്റ്റ് അവൻ്റെ ഇഞ്ചുറി റെക്കോർഡൊന്ന് വായിച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഇപ്പോൾ വായിക്കാവേ. 2022-23 സീസണിൽ 139 ദിവസം ഇഞ്ചുറി ആയിട്ടിരുന്നു, 4 വ്യത്യസ്ത ഇഞ്ചുറികൾ വന്നു, 22 മത്സരങ്ങൾ മിസ്സായി. അതിനുശേഷം 2023-24 സീസൺ 246 ദിവസം ഇഞ്ചുറി ആയിട്ടിരുന്നു, 4 വ്യത്യസ്ത ഇഞ്ചുറികൾ വന്നു, 48 മത്സരങ്ങൾ മിസ്സായി. എൻകുങ്കു ആക്ച്വലി നല്ല പ്ലെയറൊക്കെ ആയിരുന്നു. ബുണ്ടസ് ലീഗിൽ പ്ലെയർ ഓഫ് the year അവാർഡൊക്കെ നേടിയിട്ടുണ്ട്, അവിടെ ട്രോഫി അടിച്ചിട്ടുണ്ട്, PSG-യോടൊപ്പം ട്രോഫി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ ട്രോഫി വിന്നറൊക്കെ ആയിട്ടുള്ള നല്ല പ്ലെയറൊക്കെ ആയിരുന്നു. പിന്നെ ഈ കൊല്ലം 28 വയസ്സാവും. പക്ഷേ വളരെ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ളൊരു പ്ലെയറായി മാറി. കഴിഞ്ഞ 2 സീസണിലും അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ എത്ര ഇഞ്ചുറിയൊക്കെ ഉള്ളൊരു പ്ലെയർ, ഇപ്പോൾ ഓൾറെഡി മേസൺ മൗണ്ട് വന്ന് നമുക്ക് വലിയൊരു പണി കിട്ടിയതാണ്. അതും 1 ഇയർ കോൺട്രാക്ട് മാത്രം ബാക്കിയുണ്ടായിരുന്ന മേസൺ മൗണ്ടിനാണ് നമ്മൾ പോയി 50+ മില്യൺ പൈസയ്ക്ക് നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന് നമുക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറി. 5 കളികൾ പോലും തികച്ച് കളിക്കാനായിട്ട് മേസൺ മൗണ്ടിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എൻകുങ്കുവിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ കോൾ പാൽമറിൻ്റെ അത്രയും തന്നെ ഔട്ട്പുട്ടൊക്കെ ഈ സീസണിലൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ വന്നിട്ടുള്ളത് കോൺഫറൻസ് ലീഗിലാണ്. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ പുള്ളിയുടെ ലെവലിൽ. പ്രീമിയർ ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ 18 മത്സരങ്ങളിൽ 2 ഗോൾ ഒരു അസിസ്റ്റാണ് ഈ സീസണിൽ നേടിയിട്ടുള്ളത്. പലപ്പോഴും ബെഞ്ചിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്, അധികം മിനിറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ സിസ്റ്റത്തിന് സൂട്ടാവും, ലെഫ്റ്റ് സൈഡ് നമ്പർ 10 എന്നുള്ള രീതിയിൽ കളിപ്പിക്കാനൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ എൻകുങ്കുവിൽ ഒരു ഇൻട്രസ്റ്റ് കാണിച്ചത്. ഈ ഇൻട്രസ്റ്റ് കോൺക്രീറ്റ് ആവല്ലേ അല്ലെങ്കിൽ നടക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുകയുള്ളൂ. കാരണം ഈ പ്ലെയർ നമ്മുടെ ക്ലബ്ബിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരം ഇഞ്ചുറി ആയിരിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രായം കൂടി കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഞ്ചുറികൾ കുറയാനുള്ള ട്രെൻഡല്ല, കൂടാനുള്ള ട്രെൻഡായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം ഇഞ്ചുറി ഉള്ളൊരു പ്ലെയറാണ്. മാത്രമല്ല നമ്മുടെ ക്ലബ്ബിൽ ആവശ്യത്തിലധികം ഇഞ്ചുറി ഉള്ള പ്ലെയേഴ്സ് വേറെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എൻകുങ്കുവിനെ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. എനിക്ക് തോന്നുന്നു അതിന്റെ പുറകിൽ ക്രിസ്റ്റഫർ വിവലാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരനാണ് ഈ ഒരു RB Leipzig ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ. അപ്പോൾ പുള്ളിക്കാരന്റെ ഗെയിമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെന്തോ ഇൻസൈഡ് ജോബാണെന്ന് തോന്നുന്നുണ്ട്. ഈ ജിം റാറ്റ്ക്ലിഫ് എന്ന് പറയുന്ന ചെൽസിയുടെ ഇൻസൈഡ് മാനാണ് സംശയമുണ്ട്. കാരണം അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് നമുക്ക് 20 വയസ്സുള്ള ഗാർനാച്ചോനെ അങ്ങോട്ട് വിട്ടിട്ട് ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള 28 വയസ്സാകാൻ പോകുന്ന എൻകുങ്കുവിനെ കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. It doesn't make any sense. So എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.